ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവാണെന്നുള്ള പ്രസ്താവനയിൽ ഉറച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തന്റെ പ്രസ്താവനയിൽ തെറ്റില്ലെന്നും എന്നാൽ ചിലർ പ്രസ്താവന തെറ്റായി ചിത്രീകരിച്ചെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളൊക്കെ ഭാഷയുടെ ഈ കോണ്ടെക്സ്ച്വൽ മീനിങ് മനസ്സിലാകുന്ന ആൾക്കാരല്ലേ? ഞാൻ എന്താ പറഞ്ഞത്? കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ, അതിന് ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, കോ ഫൗണ്ടേഴ്സ് ഉണ്ടാവാം, പക്ഷേ കരുണാകരൻ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവാണ്. ഭാരതം എന്ന് പറയുമ്പോൾ മാതാവാണ് ഇന്ദിരാഗാന്ധി എന്നത് ഹൃദയത്തിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയും രാഷ്ട്രമാതാവ് ഇന്ദിരാഗാന്ധിയും എന്ന് പറയുന്ന വ്യംഗ്യം പോലും അതിൽ ഇല്ല. ഇങ്ങനെയുള്ള ഒരു സ്റ്റിങ്കിങ് മെറ്റീരിയലും ഇനി ഞാൻ ശ്രദ്ധിക്കില്ല, വിലക്കെടുക്കില്ല, മുഖവിലക്കെടുക്കില്ല.
മാനസ മനോജ് കൂടെ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും. മാനസ, ഇന്നലെ സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന വന്നതിന് ശേഷം BJPക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വന്നത്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനടക്കം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഉയർത്തുകയും ചെയ്തിരുന്നു. ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ഇതേ പ്രസ്താവനയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ, അതേ നിലപാട് തന്നെയാണോ സുരേഷ് ഗോപി സ്വീകരിക്കുന്നത്?
തീർച്ചയായും വിനിഷ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു പരാമർശം സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതിന് പിന്നാലെ തന്നെ വി മുരളീധരൻ രംഗത്തെത്തിയിരുന്നു. ഈ അഭിപ്രായത്തോട് തനിക്ക് യോജിപ്പില്ല, മാത്രമല്ല അദ്ദേഹം എന്തർത്ഥത്തിലാണ് അത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ തനിക്കറിയില്ല എന്ന് തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് കേന്ദ്ര സഹമന്ത്രിയായതിനു ശേഷം ആദ്യമായി തലസ്ഥാനത്തെത്തിയ സുരേഷ് ഗോപിക്ക് സ്വീകരണ പരിപാടി ഒരുക്കിയതിനു ശേഷം ഉണ്ടായ വാർത്താ സമ്മേളനത്തിൽ ഇത്തരം ഒരു ചോദ്യം ഉയർത്തിയതും വീണ്ടും താൻ ഈ മറുപടിയിൽ ഈ പ്രതികരണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കിയതും. അതോടൊപ്പം തന്നെ ഈ സ്വീകരണ പരിപാടികളിലാണെങ്കിലും ഒരു വിഭാഗം മാറി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. സംസ്ഥാന നേതൃത്വത്തെ എന്നും വെട്ടിലാക്കുന്ന ഒരു പ്രയോഗങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ പ്രതികരണങ്ങൾ നടത്തുന്ന സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ എത്തുന്നില്ല. മാത്രമല്ല സുരേഷ് ഗോപിയുടെ നിലപാടുകളോട് യോജിക്കുന്നില്ല. ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളൊക്കെയും സംസ്ഥാന നേതൃത്വത്തെയും പ്രതിസന്ധിയിലാക്കുകയാണ്. ഏതായാലും ഒരു വിഭാഗം മാറി നിന്നതോടുകൂടി സംസ്ഥാന നേതൃത്വത്തിന് കടുത്ത അതൃപ്തി എന്ന് തന്നെയാണ് മനസ്സിലാകുന്നതും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നിലപാട് വീണ്ടും ആവർത്തിച്ച് സുരേഷ് ഗോപിയും രംഗത്ത് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്ദിരാഗാന്ധിയെ BJP അംഗീകരിക്കാത്ത അല്ലെങ്കിൽ BJP പാർട്ടി അംഗീകരിക്കാത്ത ഒരു നേതാവാണ് ഇന്ദിരാഗാന്ധി. ആ ഇന്ദിരാഗാന്ധിയാണ് ഭാരത മാതാവ് ആണ് എന്ന നിലപാടിൽ വീണ്ടും സുരേഷ് ഗോപി ഉറച്ചു നിൽക്കുന്നതും. ഈ സാഹചര്യത്തിലാണ് ഒരു വിഭാഗം ആളുകൾ സുരേഷ് ഗോപിക്കെതിരെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. വി മുരളീധരൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ഇന്ന് നടന്ന സ്വീകരണ പരിപാടിയിൽ ഒരു വിഭാഗം മാറി നിൽക്കുന്നു. മാത്രമല്ല, ഈ സ്വീകരണ പരിപാടിയിൽ വെറുതെ ഒരു സാന്നിധ്യം അറിയിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു കെ സുരേന്ദ്രനും വി മുരളീധരനും സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസിൽ ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ വി മുരളീധരൻ സ്വീകരണം നടത്തിയതിനു ശേഷം പോകുന്ന ഒരു സാഹചര്യമാണ്. തുടർന്ന് നടത്തിയ അല്ലെങ്കിൽ തുടർന്ന് മാധ്യമങ്ങളെ കണ്ട സാഹചര്യത്തിലൊന്നും കെ സുരേന്ദ്രനോ ഈ വി മുരളീധരനോ സുരേഷ് ഗോപിക്കൊപ്പം ഉണ്ടായിരുന്നില്ല. പി കെ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് നടന്ന സ്വീകരണ പരിപാടി. ജില്ലാ കമ്മിറ്റിയിലെ സ്വീകരണ പരിപാടിയിൽ പി കെ കൃഷ്ണദാസിന്റെ സംഘം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയിലും പി കെ കൃഷ്ണദാസിന്റെ ഒരു നേതൃത്വത്തിൽ തന്നെയായിരുന്നു ഇത്തരത്തിൽ ഒരു പരിപാടി നടന്നതും. സുരേഷ് ഗോപിക്ക് കടുത്ത അല്ലെങ്കിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ്.
ശരി മാനസ, വ്യക്തമാണ്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും ഇന്ദിരാഗാന്ധിയെ ഭാരതമാതാവെന്ന് വിശേഷിപ്പിച്ച തന്റെ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മാനസ മനോജാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.